Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിന്റെ കഥ നോക്കാം. ഇന്ന് 25/5/25 കഥയാണ് കേട്ടോ. നല്ല നമ്പറല്ലേ, 25/5/25. ഓക്കെ, അപ്പോൾ എന്താ പറയുക, നമ്മുടെ നവ്യ പ്രസവിച്ചു, ആൺകുട്ടിയാണ്. അപ്പോൾ നമ്മുടെ ദേവയാനി അനന്തപുരിയിൽ എല്ലാവർക്കും ലഡുവൊക്കെ വിതരണം ചെയ്യാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ കൊടുത്തു. അപ്പോൾ ജലജ അങ്ങോട്ട് വരുമ്പോൾ ജലജയ്ക്കും കൊടുക്കുകയാണ്. ആ വരും, വാ നീ എടുക്കുകയെന്ന് അറിയാനേ. അപ്പോൾ വലിയ മുഖമൊന്നുമില്ല, ഭയങ്കര ഗൗരവത്തിൽ തന്നെയാണ്. അപ്പോൾ പറയും, നീ എന്താ ഇതിൽ നടക്കണം, നീ എന്താ നിന്റെ മരുമകളെ കാണാൻ പോകുന്നില്ലേ, നീ വേണ്ട അവിടെ കനകയുടെ കൂടെ നീ അവിടെ നിൽക്കേണ്ടതല്ലേ എന്ന് നോക്കിയുമ്പോൾ പറയും, ഓ അവിടെ എല്ലാവരും ഉണ്ട്, എനിക്ക് പിന്നെ അവരുടെ കൂടെ പോയി നിൽക്കാമെന്ന് എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറയും. അതെന്താ പറ്റാത്തത്, നിനക്ക് ഇഷ്ടമില്ലാത്ത മരുമകളായിട്ടാണോ നീ പോവാത്തത് ചോദിക്കുകയാണ് മുത്തശ്ശി. അപ്പോൾ പറയും, എനിക്ക് ഇഷ്ടമില്ലായ്കയൊക്കെ ഉണ്ട്, എന്നാലും എനിക്ക് അവരുടെ കൂടെ പോയി നിൽക്കുന്നത് വയ്യ, അവിടെ അവിടെ ഓരോന്ന് പറയുള്ളൂ, അതാണ് ഇതാണെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ പറയും, എന്ത് പിന്നെ നീ എന്ത് വർത്തമാനമാണ് പറയേണ്ടത് അറിയാം. അപ്പോൾ പിന്നെ കുഞ്ഞിന്റെ കാര്യം എടുത്തിട്ടും പിന്നെ ഒരു കാര്യം, നീ ആ കുഞ്ഞിനെ വെറുതെ പിന്നെ ഇതാക്കാൻ നിൽക്കരുത്. കാരണം എന്താ വെച്ചാൽ നിന്നെ കൊടുന്ന പോലെ തന്നെയാണ് ഞാൻ അവളെയും കൊണ്ടുവന്നത്, ആ കുഞ്ഞിനെയും കൂടെ കൊണ്ടുവന്നത്. അതുകൊണ്ട് അവൾ ഇവിടെ വളരും, അനന്തപുരിയിൽ വളരും. അതുകൊണ്ട് നീ വെറുതെ ആ കുട്ടിയെ പിന്നെ ഓരോന്ന് പറയാൻ നിൽക്കരുത് എന്നൊക്കെ അങ്ങനെ പറയും കേട്ടോ മുത്തശ്ശൻ. അത് കഴിഞ്ഞിട്ട് പറയും, പിന്നെയും നവ്യയുടെ കാര്യത്തിലേക്ക് തന്നെ വരികയാണ്. അപ്പോൾ പറയും, എന്താ ഇപ്പോൾ ഞാൻ പോവാത്തനാണല്ലോ എല്ലാവർക്കും പരാതി. ഇപ്പോൾ ഏടത്തിയുടെ മകൾ മരുമകൾ ഇപ്പോൾ ഇതുപോലെ പ്രസവിച്ച് കിടക്കണമെങ്കിൽ ഏടത്തിയുടെ അവിടെ പോയി ദേവേടത്തി അവിടെ പോയി നിൽക്കുമായിരിക്കും. അപ്പോൾ ദേവയാനൊന്നും മിണ്ടണില്ല കേട്ടോ. അപ്പോൾ എന്താ അപ്പോൾ മുത്തശ്ശി എടുത്തൊഴിക്ക് പറയും, എന്താ പോയി നിന്നാൽ ആ ഒരു ആവശ്യം വന്നാൽ ദേവാനി അവിടെ പോയി നിൽക്കുമെന്ന് പറയും. അപ്പോൾ ദേവാനി എടുത്തൊഴിക്ക് പറയും, അതെ ഞാനും പോയി നിൽക്കും, എനിക്ക് എന്റെ മോൻ്റെ എന്റെ മോളെ കുഞ്ഞ് അവളെ മരുമകളെ കുഞ്ഞ് മാത്രമല്ല എന്റെ മകന്റെ കുഞ്ഞും കൂടിയല്ലേ, അപ്പോൾ തീർച്ചയായിട്ടും ഞാനവിടെ പോയി നിന്ന് അവർക്ക് വേണ്ടതെല്ലാം ഞാൻ ചെയ്തു കൊടുക്കുമെന്ന് പറയും. പറയാനങ്ങനെ എല്ലാവർക്കും പറയാം, കാര്യം വരുമ്പോൾ ആരും ഉണ്ടാവില്ല എന്നൊക്കെ അങ്ങനെ ജലജ കുറ്റപ്പെടുത്തുകയാണ്. അപ്പോൾ ജലജയ്ക്കൊന്നും അറിയില്ല എപ്പോഴും ദേവയാനിയും നയനൊക്കെ നല്ല സ്നേഹത്തിലായണമെന്നുള്ളത് അറിയില്ല. അത് കഴിഞ്ഞിട്ട് ശരി എന്നാൽ ഞാൻ പോവാം, ഇനിയിപ്പോൾ അതിനൊരു പരാതി വേണ്ടെന്ന് പറഞ്ഞിട്ട് ജലജ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ പറയും, അവളൊന്നും ഒന്നുകൊണ്ട് അവളൊരു നേരാവില്ല എന്നിങ്ങനെ പറയും. അത് കഴിഞ്ഞ് പിന്നെ എന്താണ് നമ്മുടെ നന്ദു ആകെ വിഷമിച്ചിരിക്കുകയാണ് വീട്ടിൽ, റൂമിൽ. അപ്പോൾ പറയും, എന്താണ് വീട്ടിൽ നിന്നാണെങ്കിൽ അവിടുന്ന് ഒരു വിളിയും വന്നില്ല, ചേച്ചീനെ ആണെങ്കിൽ ഡെലിവറിക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റും ആക്കിയിട്ടുണ്ട്, ഒരു വിവരം വന്നിട്ടില്ല എന്നിങ്ങനെ പറയും. അവളുടെ ഫ്രണ്ട് വന്നപ്പോൾ പറയും, പിന്നെ അതിലും വലിയ അതന്നെയാണോ അതോ വേറെ വല്ലവരും ഓർത്തിട്ടാണോ എന്ന് അവൾ ചോദിക്കുമ്പോൾ നന്ദു ഇവളെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കും, ഇനി പനിയുടെ കാര്യം വല്ലതും അറിഞ്ഞു വെച്ചിട്ട്. അപ്പോൾ എന്താന്ന് ചോദിക്കുമ്പോൾ പറയും, അല്ല നമ്മളെ പുതിയൊരു ട്രെയിനറുണ്ട്, അയ്യോ അയാൾ ഭയങ്കര കട് കെട്ടിയെന്നാട്ടോ അറിഞ്ഞത്, എന്താ ചെയ്യേണ്ടത്, എനിക്കൊക്കെ ഇപ്പം തന്നെ പേടിയായി തുടങ്ങി, പക്ഷെ നിനക്ക് പേടിയില്ലല്ലോ, നീ ഭയങ്കര എക്സസൈസും കാര്യങ്ങളൊക്കെ അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ഫോൺ വരികയാണ്. ഫോൺ വരുമ്പോൾ നയനയെ വിളിക്കുന്നത്. അപ്പോൾ പറയും, മോളെ ആ ചേച്ചി എന്തായി ചോദിക്കുമ്പോൾ പറയും, ചേച്ചി പ്രസവിച്ചു, ആൺകുട്ടിയാണ്, അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു പറയുമ്പോൾ, ഹോ സമാധാനമായി ചേച്ചി, ഞാൻ എത്ര നേരം അതും പ്രതീക്ഷിച്ചിരിക്കും, ഒന്നും ആരുടെ ഒരു വിളിയോ വർത്തമാനമോ ഒന്നും കേൾക്കാനില്ല, ഞാൻ ആകെ പേടിച്ചിരിക്കുകയായിരുന്നു പറയുമ്പോൾ, ഏയ് ഒന്നുകൊണ്ടും വിഷമിക്കണ്ട മോളെ, നിനക്കവിടെ സുഖമില്ലേക്കുമ്പോൾ, ആ സുഖമാണ് ചേച്ചി, കുഴപ്പമൊന്നുമില്ല, ട്രെയിനിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. ആ ശരി മോളെ, എന്നാൽ ഞാൻ വെക്കട്ടെ, കുറേ പേരെ ഇനി വിളിക്കാണ്ട് പറയും. ആ ആയിക്കോട്ടെ ചേച്ചി പറഞ്ഞു. അങ്ങനെ നയന ഫോൺ കട്ട് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് അവൾ പറയും, ഹൗ ഇപ്പോഴാണ് സമാധാനമായത്. നന്ദു കൂട്ടുകാരിയോട് പറയുക, ചേച്ചി പ്രസവിച്ച ആൺകുട്ടിയാണ് എന്നൊക്കെ പറയും. പക്ഷേ എന്താ വെച്ചാൽ എനിക്കിപ്പോൾ അവനെ കാണാൻ പറ്റില്ലല്ലോ, ഞാൻ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടല്ലേ, കുട്ടിക്ക് ഇത്തിരി കൂടി ആകുമ്പോഴല്ലേ എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റുക, അപ്പോഴല്ലേ കാണാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ആ ശരിയാണ്, പിന്നെ എന്താണ് അത് അപ്പം കാണുന്നത് തന്നെയാണോ നല്ലത്. കാരണം എന്താ വെച്ചാൽ ഈ കുഞ്ഞു പിള്ളേരൊക്കെ എടുക്കാൻ ഭയങ്കര പേടിയാവും, കുറച്ചും കൂടെ ആകുമ്പോൾ നമുക്ക് എടുക്കും ലാളിക്കുകയൊക്കെ ചെയ്യാമല്ലോ എന്നൊക്കെ പറയാം. അപ്പോൾ അതൊന്നുമല്ല പ്രശ്നം. പ്രശ്നം ഇപ്പോൾ ഈ നാഗേന്ദ്രൻ എന്നാണ് ആ ട്രെയിനറുടെ പേര്. അപ്പോൾ അവരുടെ നാഗത്തിൻ്റെ സ്വഭാവം തന്നെയാണ് അത്ര അത് എന്നങ്ങനെ പറയുക ആ കൂട്ടുകാരി. അപ്പോൾ പറയുക, എന്തിനാണോ പേടിക്കുന്നത്, ഞാൻ വെളുപ്പിന് 4:30 മണിക്ക് എഴുന്നേറ്റ് ഓടും, എക്സസൈസ് ചെയ്യും ചെയ്യും, ആ നേരത്തൊക്കെ നീ കിടന്നുറങ്ങുകയാണ്, നീ എൻ്റെ കൂടെ ഓട്, അപ്പം നമുക്കെല്ലാം ഓക്കെ ആവും എന്ന് പറയും. അപ്പോൾ പറയും, നീയല്ലേ ഇപ്പോൾ ഏറ്റവും ബെസ്റ്റ് ട്രെയിനിങ്ങിലെ ആൾ നീയല്ലേ, എല്ലാവർക്കും നിന്നെ മുന്നിൽ പിടിച്ച് നിൽക്കാൻ ഭയങ്കര പാടാ എന്നങ്ങനെ പറയണ കൂട്ടുകാരത്തി നന്ദുവിനോട്. അപ്പോഴാണ് അവൾ പറയുന്നത് 4:30 മണിക്ക് എഴുന്നേക്ക്, നിന്നെ ഞാൻ മാറ്റിയെടുക്കാന്നൊക്കെ ഇങ്ങനെ പറയും. അങ്ങനെ രണ്ടുപേരും കൂടെ ഇങ്ങനെ സംസാരിക്കുന്നത് കാണാം. അത് കഴിഞ്ഞ് പിന്നെ കനകയും പിന്നെ എന്താണ് നയനയും കൂടെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പറയും, മോളെ നവ്യ പ്രസവിച്ചു എന്ന് പറഞ്ഞിട്ട് നിനക്കെന്താ ഒരു സന്തോഷമില്ലാത്തത് എന്ന് പറയുമ്പോൾ, ഏയ് ഒന്നുമില്ല അമ്മേ പറയും. അതല്ല മോളെ, നിനക്കൊരു കുഞ്ഞില്ലാത്തതിൻ്റെ വിഷമം നന്നായിട്ടുണ്ടല്ലേ എന്ന് പറയുമ്പോൾ, അതല്ല അമ്മേ എന്ന് പറയും. പക്ഷെ അവൾക്ക് അതല്ല, അവിടെ ഒരു കുട്ടിയെ കൊടുക്കണം, അതിപ്പോൾ ആരുടെ കുട്ടിയെ എന്താന്നിട്ട് അറിയണമില്ല, അതിൻ്റെ ഒരു ടെൻഷനും ഉണ്ട്. അപ്പോൾ പറയും, ആയ അതൊന്നല്ല അമ്മേ അറിയും. പിന്നെ എന്താ മോളെ എന്ന് പറയുമ്പോൾ, അപ്പോൾ അബിയുടെ സ്വഭാവം ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്, അതന്നെ വലിയൊരു ആശ്വാസമാണ്. പിന്നെ നയനയ്ക്ക് നവ്യയ്ക്കും അത് വലിയൊരു പിന്നെ മാറ്റം വന്നിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ പറയും, അപ്പോഴേക്കും ആദർശും അബിയും കൂടെ അങ്ങോട്ട് വരിക, ലഡുവൊക്കെ വാങ്ങിയിട്ട് അങ്ങോട്ട് വരികയാണ്. അപ്പോൾ എല്ലാവരും കാണുന്നവർക്കൊക്കെ ലഡുവൊക്കെ കൊടുത്തിട്ടാണ് രണ്ടുപേരും കൂടെ വരുന്നത്. അപ്പോൾ പറയും, പിന്നെ ലഡു എടുക്കാമേന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുക്കുമ്പോഴേക്കും കുഞ്ഞിനെയും കൊണ്ട് വരികയാണ്. അപ്പോൾ കുഞ്ഞിനെ എടുത്തിരുന്നപ്പോൾ എടുക്കുന്നില്ല. അപ്പോൾ അമ്മമ്മയുടെ പൊന്നേ, അതേ അമ്മ വല്യമ്മയാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് എല്ലാവർക്കും, അല്ല ചെറിയമ്മയെന്നൊക്കെ പറഞ്ഞ് പരിചയം കുട്ടീനെ ഇങ്ങനെ കളിപ്പിക്കുന്നുണ്ട്. പിന്നെ അവസാനം അവർ നവ്യയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അല്ല കുഴപ്പമുണ്ടോയെന്ന് ചോദിക്കും. ഏയ് ഒരു കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കണു എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു കുട്ടീനെയും കൊണ്ട് അങ്ങോട്ട് പോകും കേട്ടോ. അതിൽ അബി നിനക്ക് എടുക്കണമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയാം, ഏയ് വേണ്ടമ്മേ, കുഞ്ഞു പിള്ളേരെ എടുക്കാൻ എനിക്ക് വയ്യ എന്നൊക്കെ പറയും. അവനും അറിയും. പിന്നെ എടാ നീ ഇങ്ങോട്ട് വന്നേ, അല്ല അപ്പോഴേക്കും അത് പറഞ്ഞ് നിൽക്കുമ്പോഴേക്കും അബിക്കൊരു കോൾ വരികയാണ്. കോൾ വരുന്നത് ആരാ? ആ SI. ആ SI വിളിച്ചിട്ട് പിന്നെ ആ കേസ് ൻ്റെ കാര്യത്തിന്, ആ സ്വർണം തിരിമറി ചെയ്തതിൻ്റെ കേസാണ്. അപ്പോൾ അയാൾ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അല്ല, ഇതിപ്പോൾ ഇങ്ങനെ പോയാൽ പറ്റില്ലല്ലോ, എനിക്ക് മുകളിൽ നിന്ന് നല്ല ഫോഴ്സ് ഉണ്ട്, അതുപോലെ മുത്തശ്ശനും മൂർത്തി സാറും പറയുന്നുണ്ട്, എന്താ ചെയ്യുമ്പോൾ സാർ എങ്ങനെയെങ്കിലുമൊക്കെ നീട്ടിക്കൊണ്ട് പോകുമോ സാറേ, അതിൻ്റെ ഇത് സാറിന് കിട്ടുമെന്നറിയാം, കിട്ടുമെന്ന് പറയുക താനൊന്നും ചെയ്യുന്നില്ലല്ലോ എന്ന് പറയും. SI അതൊക്കെ ഞാൻ ചെയ്യും സാർ, ഞാനിവിടെ ഹോസ്പിറ്റലിലാണ്, എൻ്റെ വൈഫ് പ്രസവിച്ചു, അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ, ഞാൻ നമുക്ക് കാണാം സാറേ എന്ന് പറയും. അപ്പോൾ പറയും ആ കാണണം, ഇല്ലെങ്കിൽ പ്രശ്നമാവും എന്ന് പറയുമ്പോൾ ഏയ് ഇല്ല കാണാം എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് അയാൾക്ക് വാക്ക് കൊടുക്കുകയാണ്. ആ ഓക്കെ എന്നൊക്കെ അങ്ങനെ പറയും. അത് കഴിഞ്ഞപ്പോഴേക്കും ആദർശിൻ്റെ അടുത്ത് പറയും, ഏട്ടാ ഏട്ടനൊന്നും ഇങ്ങോട്ട് വന്നേ എന്ന് പറയും. അപ്പോൾ എന്താടാ നോക്കും, ഒന്നും ഇങ്ങോട്ട് വന്നേ ഏട്ടാന്ന് പറയും. അങ്ങനെ മാറ്റി നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ എന്താ നോക്കും, എന്താടാന്ന് നോക്കും. അപ്പോൾ പറയും ഏട്ടാ എനിക്ക് ഒരു കാര്യം പറയാണ്ട്, ആ എനിക്ക് സംഭവമൊക്കെ എനിക്ക് മനസ്സിലായി, നിനക്ക് പൈസ എന്തെങ്കിലും ആവശ്യമുണ്ടോ ചോദിക്കുമ്പോൾ ഏട്ടാ അത് പിന്നെ എന്നിങ്ങനെ പറയും. ആ പറയും വേണ്ട നീ വിഷമിക്കണ്ട, നീ ഇപ്പോൾ നവ്യയുടെ കാര്യം നന്നായിട്ട് നോക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാനും മുത്തശ്ശനും കൂടെ സംസാരിച്ചിട്ടുണ്ട്, മുത്തശ്ശനോട് പറഞ്ഞിട്ട് വേണ്ടതുപോലെ ചെയ്യാം, പിന്നെ അത് നീ വിഷമിക്കുന്നു വേണ്ട എന്നൊക്കെ പറയും. നിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുത്താൻ നോക്കാം ഞങ്ങൾ എന്നിങ്ങനെ പറയും. അപ്പം അതുപോലെ പറയും പൈസയുടെ കാര്യം പറയുമ്പോൾ പറയും ഞാൻ നിനക്ക് കുറച്ച് പൈസ ഇപ്പോൾ തരാം, പിന്നെ അതും കൂടെ കാര്യങ്ങൾ നടക്കട്ടെ, പിന്നെ ഹോസ്പിറ്റൽ ബില്ലിൻ്റെ കാര്യമൊന്നും നീ അറിയണ്ട, അതൊക്കെ ഞങ്ങൾ ചെയ്തോളാം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് അപ്പോൾ അവൻ്റെ അക്കൗണ്ടിലേക്ക് അപ്പോൾ തന്നെ 5 ലക്ഷം ട്രാൻസ്ഫർ ചെയ്യട്ടെ, ഞാനൊരു 5 ലക്ഷം ഇട്ടിട്ടുണ്ട്, അത് മതിയാവുമോ നിനക്ക്, വേണ്ടത് എന്താ വെച്ചാൽ നീ പറയണ്ട പറയണ്ട തന്നെ ഞാൻ ചെയ്തോളാം എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പിന്നെ പറയും ആ ഏട്ടാ ആ വലിയ ഉപകാരമായി ഏട്ടാ എന്നൊക്കെ പറയും. അങ്ങനെ അവിടുന്ന് പിന്നെ ഇവൻ ആദർശം അങ്ങോട്ട് അല്ല അഭി പോവുകയാണ്. അഭി പോണ സമയത്ത് ഇനിയിപ്പോൾ അയാൾക്ക് കാശ് കൊടുക്കണമല്ലോ. അപ്പോൾ അഭി അങ്ങോട്ട് പോകുമ്പോൾ ആദർശ് തിരിച്ച് വരും. അപ്പോൾ ആദർശ് എവിടേക്കും അഭി എവിടേക്കുമ്പോൾ അവന് എന്താ ഫ്രണ്ട്സിനൊക്കെ പാർട്ടി കൊടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണെന്ന് പറയും. അപ്പോൾ നയനയും കനകയും കൂടി അവൻ്റെ ജോലിനെ പറ്റിയൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ പറയും ആദർശും പറയും അവനിനി എന്തെങ്കിലും ചെയ്യണം, അവന് ഒരുപാട് മാറ്റമൊക്കെ വന്നിട്ടുണ്ട്, പിന്നെ അതല്ല അവനിപ്പോൾ കുഞ്ഞും കൂടെ ആയതല്ലേ, അപ്പോൾ അവൻ്റെ ശമ്പളം കാര്യങ്ങളൊന്നും വിഷമിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വേണ്ടത് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറയും. ആ മോനെ അതെ, പക്ഷേ കുറേ നമുക്കിപ്പോൾ ഉള്ളി ഇവിടെ കേരളത്തിൽ തന്നെ 10-20 ബ്രാഞ്ചുകളുണ്ട്, അതുപോലെ പുറത്തും ഒക്കെ ഉണ്ട്, വിദേശത്തും ഒക്കെ ഉണ്ട് നമുക്ക് ബ്രാഞ്ചുകൾ. അപ്പോൾ അവന് പറ്റുമെങ്കിൽ കുറച്ച് ബ്രാഞ്ച് ഏൽപ്പിച്ചു കൊടുക്കണമെന്ന് പറയും. അപ്പോൾ കനക പറയും അത്ര ഇതായിട്ടൊന്നും ചെയ്യണ്ട, എന്നാലും എന്തെങ്കിലും ചെയ്താൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ ആദർശിനോട്. അപ്പോൾ പറയും എന്തായാലും അവന് വലിയ മാറ്റം വന്നത് നവ്യയ്ക്ക് അതൊരു ഉപകാരമായി എന്നൊക്കെ പറയും. അതെ, അതുകൊണ്ടാണ് സുഖപ്രസവമായത്, നല്ല പേടിയുണ്ടായിരുന്നു അവൾക്ക്. പിന്നെ കുറച്ച് മാസങ്ങളായിട്ട് ഇപ്പോൾ അവൻ്റെ സ്വഭാവത്തിൽ നല്ല മാറ്റം വന്നിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ അവന് അതുകൊണ്ട് അത് ആ ഒരു ഇത് നവ്യയിൽ കാണാനുണ്ട് ഇതൊക്കെ ഇങ്ങനെ ഇവർ മൂന്നാളും കൂടെ നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ പറയും ആ ഇനി എന്തായാലും അവൻ്റെ കാര്യത്തിലൊരു തീരുമാനമെടുക്കണം, നല്ലൊരു തീരുമാനം തന്നെയാണ് എടുക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതെന്നാണ്. പിന്നെ കാണുന്നത് ഇവൻ അബി ആ പോലീസുകാരനെ കാണാൻ പോയിരിക്കുക. പോലീസുകാരനെ കണ്ടിട്ട് പറയും, ഞാനൊരു 2 ലക്ഷം സാറിൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തന്നു എന്നറിയും. 2 ലക്ഷമോ എന്നറിയാം. ആ സാറിനിപ്പോൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ അത് ഇരിക്കട്ടെ എന്നറിയാം. എടോ അതുകൊണ്ടൊന്നും ഒന്നും ആവില്ല എന്നറിയും. അതെനിക്കറിയാം, ഞാൻ എൻ്റെ ഏട്ടൻ്റെ അടുത്ത് കുറച്ച് കാശ് മേടിച്ചതാണ്. അപ്പോൾ എന്താ ഏട്ടൻ താനും തൻ്റെ ഏട്ടനെ കുടുക്കിയോ എന്ന് നോക്കിയപ്പോൾ ആ അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ ഞാൻ ഏട്ടൻ പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ മെല്ലെ മെല്ലെ ഏട്ടനെ ഒന്ന് ഒതുങ്ങിയ നിവർത്തിയുള്ളൂ പറയും. തൻ്റെ ഏട്ടൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ട സമയത്ത് തൻ്റെ ഏട്ടൻ തൻ്റെ മുത്തശ്ശനെ പോലെ തന്നെയാണ്, ഭയങ്കര ആദർശനാണെന്നല്ലോ ആദർശധീരനാണെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇപ്പം എന്താ അതൊക്കെ പോയോ എന്നൊക്കെ. അപ്പോൾ അഭി പറയും, ആ പേരെന്നുള്ളൂ, ആ പണ്ടൊക്കെ ആദർശം ഉണ്ടായിരുന്നു, ഇപ്പോൾ ആദർശമൊക്കെ പോയെണ്ണു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അവൻ മനഃപൂർവ്വം അബീനെ കുടുക്കുകയാണ് കേട്ടോ, പാവം, അല്ല ആദർശിനെ കുടുക്കുകയാണ് അബി. അപ്പോൾ പറയും, ആ ഇനി ഞാൻ പിടിച്ചോടത്ത് ഇനി വരും, ഇനി ഞാൻ പറയുന്നിടത്താവും എൻ്റെ കമ്പനിയും കാര്യങ്ങളൊക്കെ വരിക. ഇപ്പോൾ ചുരുങ്ങിയതൊരു 2 ബ്രാഞ്ച് എന്നെ ഏൽപ്പിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ പിന്നെ ഇതുണ്ടല്ലോ, ബ്രാഞ്ചുകളുണ്ടല്ലോ പറയുമ്പോൾ ആ ഉണ്ട്, ഹെൽത്ത് 2 ബ്രാഞ്ച് എനിക്ക് കിട്ടിയാൽ മതി, പിന്നെ അവിടെ എൻ്റെ ഇഷ്ടം പോലെ ഞാൻ ഭരണം നടത്തുക, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ഇങ്ങനെ പറയും, ഞാൻ കാണിച്ചു കൊടുക്കാമെന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ പിന്നെ സാറ് വിഷമിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഞാൻ നന്നായി നടത്തി തരാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അവിടുന്ന് പിന്നെ അബിയും ആദർശം ശരി ശരി എന്നറിയും. അപ്പോൾ പറയും, സാറിൻ്റെ അക്കൗണ്ടിൽ ഞാൻ പിന്നെയും കാശ് ഇടാം, അതെൻ്റെ അമ്മായിയച്ഛൻ്റെ അക്കൗണ്ടാണെന്ന് പറയും. ആയിക്കോട്ടെ, സാറിൻ്റെ അക്കൗണ്ടായ അത് നല്ല കാര്യമാണ്, അന്ന് അയാളുടെ അക്കൗണ്ടിലേക്ക് തന്നെ ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പ്രശ്നമല്ലേ. അപ്പോൾ അമ്മായിയച്ഛൻ്റെ അക്കൗണ്ടിലേക്ക് ആകുമ്പോൾ പ്രശ്നമല്ലല്ലോ. അങ്ങനെ അവർ സംസാരിക്കുക, ശരി എന്നാൽ താൻ പെട്ടെന്ന് വേണ്ടതൊക്കെ ചെയ്യ്, ഒരു 2 ലക്ഷം ഒരു 10 ലക്ഷമൊക്കെ ഇടാൻ നോക്കുക എന്നൊക്കെ പറയാം. ആ ഇടാം സാറേ, സാറ് വിഷമിക്കാതിരിക്കുക, ഞാൻ പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ, അപ്പോൾ ഞാൻ വേണ്ടത് ചെയ്തോളാം എന്നൊക്കെ ഇങ്ങനെ അഭി പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിലെന്താ വെച്ചാൽ പിന്നെ മൂർത്തി മുത്തശ്ശനും അഭി ആദർശും കൂടി ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ സംസാരിക്കുന്ന സമയത്ത് പിന്നെ മെയിൻ ചന്തുമോളെ കുറിച്ചിട്ടാണ്. ചന്തുമോളെ എന്തായാലും ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ നിൽക്കട്ടെ, ഇവൻ്റെ അമ്മയെ പണ്ട് കൊണ്ടുവന്ന പോലെ തന്നെ ഞാൻ ഇഷ്ടം അറിഞ്ഞുകൊണ്ട് തന്നെ കൊണ്ടുവന്നതാണ്. നമുക്കാണെങ്കിൽ എത്രയോ തലമുറകൾ തിന്നാനുള്ള സ്വത്തുണ്ട്, കഴിയാനുള്ള സ്വത്തുണ്ട്, അതിൻ്റെ കൂടെ ഒരു കുട്ടിയും കൂടെ വളരട്ടെ, അതിനെ എന്തായാലും എല്ലാവരും നല്ലോണം നോക്കുക. പിന്നെ ആദർശനും അല്ല നയനയ്ക്കും ദേവയാനിക്കൊക്കെ കുഞ്ഞെന്ന് പറഞ്ഞപ്പോൾ വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ ആ ഒരു പ്രശ്നം വരില്ല. അപ്പോൾ പറയും ആദർശം പറയാം, എന്തായാലും മുത്തശ്ശ ഞാനിതിൽ നിരപരാധിയാണ്, ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല, എനിക്കങ്ങനെ ഒരു കുഞ്ഞും ഉണ്ടായിട്ടില്ല, അതിന് വേണ്ട ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ നോക്കാറ്. അപ്പോൾ പറയാം വരട്ടെ, അത് തീരുമാനിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല, നിൻ്റെ കുഞ്ഞാണോ ആരുടെ കുഞ്ഞാണെന്ന് നമുക്ക് തീരുമാനിക്കാൻ വലിയ പ്രയാസമൊന്നും ഇക്കാലത്ത് വേണ്ട. പക്ഷേ ഇപ്പം അതെന്തായാലും വേണ്ട, ഞാൻ പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞ് മുത്തശ്ശൻ അല്ല മുത്തശ്ശിക്കും ഇപ്പോൾ ആ കുഞ്ഞിനെ വലിയ ഇഷ്ടമായി തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ അവിടെ നിൽക്കട്ടെ എന്ന് പറയും. അപ്പോൾ പറയും അനഘയുടെ വീട്ടുകാരുടെ പണിയാവും ചിലപ്പോൾ ഇങ്ങനെ ഒരു ചതി ചെയ്തത്, കാരണം നമ്മൾ പിന്നെ ഒന്നിനും പോവില്ല എന്ന് അറിഞ്ഞുകൊണ്ട് നമ്മളോട് ഒരു ചതി ചെയ്തതല്ലേ അറിയും. ആ എന്തായാലും അതങ്ങനെ നിൽക്കട്ടെ, കാര്യങ്ങൾ നമുക്ക് വേണ്ടതുപോലെയൊക്കെ ചെയ്യാം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, വേണം മുത്തശ്ശ, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ നയനയുടെ മുന്നിൽ പിടിച്ച് നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുകയാണ് ആദർശ്. കാരണം എനിക്ക് എൻ്റെ സത്യം ബോധ്യപ്പെടുത്തണം, അത് ആരായാലും ശരി അറിയാം, അത് വേണ്ടത് ചെയ്യാം, കാരണം എനിക്ക് നിന്നെ വിശ്വാസമാണ്. ആദർശിനോട് പറയും, എനിക്ക് നിന്നെ വിശ്വാസമാണ്, അതുകൊണ്ട് നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട മോനെ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട് ആദർശിനോട്. അപ്പോൾ പറയും, അതുപോലെ നീ പിന്നെ നിൻ്റെ കാര്യത്തിൽ ഞങ്ങളൊരു തീരുമാനം എടുക്കുന്നുണ്ട്, നിനക്ക് ഒരു ബ്രാഞ്ച് എങ്ങനെയെങ്കിലും നിനക്ക് നോക്കാൻ നിന്നെ ഏൽപ്പിക്കണം എന്നൊക്കെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അബിയോട് പറയും, നീ ഇപ്പോൾ നന്നായിട്ട് നവ്യയുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്, ഇപ്പോൾ നിനക്കൊരു കുഞ്ഞുമായില്ലേ, അപ്പോൾ പിന്നെ ആ കുഞ്ഞ് വളർന്നു വരുമ്പോൾ ചിലവുകളും നിനക്ക് കൂടിക്കൂടി വരുമല്ലോ, അതുകൊണ്ട് നിനക്ക് ഒരു ബ്രാഞ്ച് ഏൽപ്പിക്കാമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്, അതുകൊണ്ട് നീ അത് വിഷമിക്കേണ്ട. അറിയാം അത് മുത്തശ്ശനോട് ഞാൻ പറയാനിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞിട്ട് അറിയാം ആദർശ്. അപ്പോൾ പറയും, നീ എന്നോട് പറയുന്നു വേണ്ട ആദർശേ, നീ ചെയ്തോ, നിൻ്റെ തീരുമാനമാണ്, നീയല്ലേ MD, നീ തീരുമാനിക്കും പോലെയാണ് പറയും. അത് വേണ്ട മുത്തശ്ശ, മുത്തശ്ശനിരിക്കുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ലായിരുന്നു. ഹേയ്, അതിനിവിടെ അജയനോ ജയനോ എനിക്കൊന്നും ഒരു കുഴപ്പമില്ല, നീ വേണ്ടത് നിൻ്റെ ഉചിതം പോലെ ചെയ്യ്, അതാണ് വേണ്ടത് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, നീ പിന്നെ നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ പറയണം അഭി, അതിന് വേണ്ടതുപോലെയൊക്കെ ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അതിനെപ്പറ്റി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ് ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട്. അപ്പോൾ ആദർശ് പറയുകയാണ്, പിന്നെ നവ്യയ്ക്ക് ഇപ്പോൾ അങ്ങോട്ട് പ്രസവ സുഖപ്രസവമാവാൻ കാരണം ഇവൻ്റെ ഈ സ്വഭാവം മാറിയതുകൊണ്ട് തന്നെയാണ് എന്നൊക്കെ. എവിടുന്ന് മാറിയെന്ന് ഒട്ടും മാറിയിട്ടില്ല അവൻ. മറ്റേതല്ല, അവൻ ഇതിൽ സാധാരണ ത്രില്ലേനെക്കാട്ടിലും ക്രൂരനാവുക ചെയ്തത്. അപ്പോൾ പാവം ആദർശിനെ കൊടുക്കാനുള്ള എല്ലാ വഴികളും അവനിങ്ങനെ ഓരോ ഭാഗത്ത് മുറുക്കി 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 കൊണ്ടുവരികയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമുക്ക് ഇന്നത്തെ പത്തരമാറ്റ് പോകുന്നത്. അങ്ങനെ ഒരു ബ്രാഞ്ച്, അതായത് അടുത്ത മാസം 1-ാം തീയതി തൊട്ട് തന്നെ ഒരു ബ്രാഞ്ച് ഏൽപ്പിക്കാൻ, നീ അത് നോക്കിക്കോ, നീ വേണ്ടതുപോലെ ചെയ്താൽ മതി, നീ ഇനിയിപ്പോൾ പഴയ മാതിരി ഒന്നും ആവില്ല എന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അതുപോലെ നീ മുന്നോട്ട് പോകെ പോകെ നിൻ്റെ ഇത് മാറുന്നതനുസരിച്ച് നിന്നെ കാര്യങ്ങൾ കൂടുതലായിട്ട് ഏൽപ്പിക്കുകയും ചെയ്യാം എന്നങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണ് ആദർശും മുത്തശ്ശനും കൂടെ. അങ്ങനെ അബിക്ക് ഒരു ബ്രാഞ്ച് കൊടുക്കുകയാണ് നോക്കാൻ. അതിൽ പറയും, ഞാനത് വളരെ സത്യസന്ധമായിട്ട് തന്നെ ജോലി ചെയ്യും മുത്തശ്ശ, ഇനി വേണ്ടത് എന്താണെന്ന് എനിക്കറിയാം, അത് എൻ്റെ കയ്യിൽ നിന്നൊരു മിസ്റ്റേക്കും വരില്ല, എല്ലാം ഞാൻ ഭംഗിയായിട്ട് തന്നെ ചെയ്തോളാം എന്നിങ്ങനെ പറയുകയാണ് അബി. അത് പറഞ്ഞിട്ട് അവൻ അവിടുന്ന് അങ്ങനെ എഴുന്നേറ്റ് പോവുക. പക്ഷെ മനസ്സിൽ മുഴുവൻ പിന്നെ ദുഷ്ടതയായിട്ടാണ് അവൻ അവിടുന്ന് എഴുന്നേറ്റ് പോകുന്നത്. ഇവർ പാവങ്ങൾ കേട്ടോ, എന്താ പറയുക, അബി ആദർശ മുത്തശ്ശൊക്കെ മഹാപാവങ്ങൾ. അവർ അവനെ കണ്ണടച്ച് വിശ്വസിച്ചിരിക്കുക, എല്ലാവരും കണ്ണടച്ച് വിശ്വസിച്ചിരിക്കുകയാണ് അവനെ. എന്തായാലും പത്തരമാറ്റിൻ്റെ പുതിയ തലത്തിലേക്ക് പോവുകയാണ് കഥ, നോക്കാം നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ആരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ തന്നെ Radha's_Homely_kitchen ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് പിന്നെ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. ഇതും ഒരു ജീവന്മരണ പോരാട്ടമാണ് കേട്ടോ, അതുകൊണ്ട് കൈവെടിയരുതെന്ന് ആശംസിക്കുന്നു. പിന്നെന്താണ്, പെരിന്തൽമണ്ണയിലൊക്കെ നല്ല അടിപൊളി മഴയാണ്, എവിടത്തെ എന്തോ പേടിയാവണു കണ്ടിട്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ മഴയുണ്ടോ? ഇത് കേൾക്കുന്നവർക്കൊക്കെ മഴയുണ്ടോ അവിടെയൊക്കെ? ഭയങ്കര മഴ കേട്ടോ പെരിന്തൽമണ്ണ, മലപ്പുറം ജില്ലയിൽ മൊത്തം മഴയെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.